Jayan sir പരിചയം വെച്ചാൽ കോഴിക്കോട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിൽ അങ്ങാടി ഷൂട്ടിങ്ങിന് വന്നായിരുന്നു. അപ്പോൾ ഞാനൊരു ഹോട്ടലിൽ ഇരുപത്തിരണ്ടോ ഇരുപത്തിമൂന്നോ വയസ്സിൽ വെള്ളം കൊണ്ടുവരികയാണ്. അപ്പോൾ രാവിലെ വരും, കട്ടൻ കാപ്പി കുടിക്കാൻ വേണ്ടി വരും. അപ്പോൾ ഞങ്ങളൊക്കെ ഓരോ ഡ്രസ്സ് വെച്ചാൽ രാവിലെ അലക്കൂ, അല്ല വൈകുന്നേരം അലക്കിയിട്ട് രാവിലെ എടുത്ത് ഇടുക. ഒരു ഷർട്ടേ ഉള്ളൂ, ഒരു ചുവന്ന ഷർട്ട് മാത്രമേ ഉള്ളൂ. അതാണ് ഞാൻ എപ്പോഴും ചുവന്ന ഷർട്ട് ഇടേ ഉള്ളൂ. അപ്പോൾ ഇദ്ദേഹം രാവിലെ വന്ന് ചോദിച്ച് മുതലാളിനോട്, ഇന്നലെ വൈകുന്നേരം ഇന്ന് രാവിലെ പുൽപ്പണി തന്നെയാണോ വിളിക്കുന്നത്? അപ്പോൾ ഇദ്ദേഹം അവിടെ വരുന്നൊരു കട്ടൻ കാപ്പി. എനിക്ക് jayan സാർ ആരാ എന്താ ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾ കുടുംബത്തിന് വേണ്ടിയിട്ട് പോരാടുകയാണ്, എന്താണെന്ന് അറിയില്ല. അപ്പം പിന്നെ മൂന്ന് ദിവസം കഴിഞ്ഞാൽ വന്നങ്ങായിട്ട് വീണ്ടും പറഞ്ഞു അവർക്ക് ഡ്രസ്സ് വാങ്ങിക്കൊടുക്കണം. അപ്പം അതിന് വേണ്ടി എന്തോ ജയശ്രീ സ്റ്റോറുണ്ട് കോർട്ടോടിൽ, അവിടെ പോകണം. അപ്പോൾ എല്ലാവരും പറഞ്ഞു നിങ്ങൾ പോകുമൊന്നും വേണ്ട, എന്താ കൊടുക്കുന്നത് കൊടുത്താളി. അപ്പോൾ ആ പീടികയിലുള്ള പണിക്കാർക്ക് മുഴുവനും മുന്നൂറ് രൂപ വീതം തന്ന്. പിന്നെ എന്താണെന്ന് വെച്ചാൽ അന്ന് ഇരുന്നൂറ്റി നാൽപ്പത് ഉറുപ്പ്യാണ് ഒരു മാസം ജോലി ചെയ്താൽ ഹോട്ടലിൽ നിന്ന് കിട്ടുക. എട്ട് ഉറുപ്പ്യ ദിവസം അത് മതി, ഇരുന്നൂറ് രൂപ വീട്ടിൽ കൊടുത്താലും ഓൽക്ക് വലിയ കാര്യം നടക്കി. അങ്ങനെ ഇദ്ദേഹം തന്ന കാശ് കൊണ്ടാണ് ഷർട്ടിട്ട് ആളിങ്ങോട്ട് ഷർട്ട് ഇടൽ തുടങ്ങിയെന്നറിയാം. അത് മറക്കാൻ കഴിയില്ല.